കാണാം. ഇല്ല, നാളെ റോഡിൽ കാണാം.
ആ, നാളെ എന്തായാലും ഇറങ്ങും.
നാളെ ലീവായിരിക്കും അല്ലേ?
അല്ല, മഴ തന്നെ.
ആ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കും ചെയ്യും.
ആ.
അതാ പ്രശ്നമുണ്ട്.
എന്നാ ശരിയാ.
എന്നാ പിന്നെ ഓക്കെ, ഓക്കെ.
ഇതാ ടാറ്റ ടാറ്റ.
ക്യാപ്പ് ക്യാപ്പ് നീ പോണ്ടേ ഇപ്പോഴെന്നാല്?
ആ, നീ എന്തിനാ പോകുന്നത്? ഇവിടെ വന്നോ?
ആ, ഇങ്ങനെ
നീ വരുന്നാ? നീ എടുക്കുന്നാ?
കുഴപ്പമില്ല.
ഓളെ മുന്നിൽ പായി.
അമ്മിന്റെ.
കുറച്ചും കൂടി ഇതായ ഓളം നിന്നോളൂ. ഓക്ക് പിന്നെ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. എന്തെന്നാ എനിക്കിത് ഒട്ടിക്ക് ഞാൻ. ആ.
ഏട്ടാ, എന്തൊരു പഠിപ്പിക്കാ ഇത്.
ഏ എടുക്കാനും പെടുന്നില്ല.
നമ്മൾ വെള്ളം കയറാൻ വന്നാണ് ഗൈസ്. വെള്ളം കയറുന്നത് കാണാൻ വന്നാണ്. വെള്ളം കയറി വീടിൻ്റെ അടുത്തൊക്കെ എത്തി നമ്മൾ അത് കാണാൻ വന്നതാണ്. അന്നേരം ലൈവ് ഇട്ടതാണ് കേട്ടോ. നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം നമുക്ക് എന്താ പറയുക, ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെള്ളപ്പൊക്കമാണ് കേട്ടോ. ഇന്ന് ഇത് ഇന്നലത്തെ പോലെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മാറി താമസിക്കേണ്ടി വരും. നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം ഒന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല ലൈവ്. ലൈവിലേക്ക് സ്വാഗതം. കണ്ടോ കണ്ടോ വെള്ളപ്പൊക്കം കണ്ടോ? നമുക്കിനി ടൗൺ ഏരിയയിലൊക്കെ പോകാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. വെള്ളം കയറിയത് കൊണ്ട് റോഡിലൊക്കെ നിറച്ചും വെള്ളമാണ്. കറണ്ട് ഇന്നലെ രാത്രി പോയതായിരുന്നു. എല്ലാം ഓരോ വീടുകളാണ്. നമ്മളെ വീടിങ്ങനെ കുന്നിൻ്റെ കുറച്ച് മേലെ ആയതുകൊണ്ട് ഇങ്ങോട്ടധികം വഴിയില്ല. ഹായ് മായാവി, ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ വെള്ളം കാണാൻ പോയതാണ് കേട്ടോ. വെള്ളപ്പൊക്കം ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you.
വീടിൻ്റെ അടുത്ത് എന്താ പറയുക, ഓരോ വീടുകളിലെ വെള്ളം കയറാനായി. കുന്നിൻ്റെ മേലെ നോക്കുന്നതാണ് ഞാൻ. കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി ലൈവ് ഇട്ടതാണ്. നേരത്തെ ഒരു ലൈ ലൈവ് ഇട്ടായിരുന്നു. അപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. പ്രാർത്ഥിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. നമുക്കിനി ടൗൺ ഏരിയയിലൊക്കെ പോകാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വെള്ളം കയറിയത് കൊണ്ട്. ഇപ്പോൾ കുന്നിൻ്റെ മേലേന്ന് കാണിക്കുന്നേ, റോഡെല്ലാം ബ്ലോക്കായി. ആ വീടുള്ളത് കൊണ്ട് അങ്ങോട്ടുള്ള വെള്ളം കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇല്ല, രാവിലെ ഒന്ന് ലൈവ് ഇടണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. അന്നേരം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എല്ലാ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ നമ്മളെ വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ. വേറൊരു വീട്ടിൽ കൊണ്ടുപോയി കുത്തി വെച്ചതാണ് ഫോണ്. ഇത് കണ്ണൂരിലെ ചെങ്ങളായി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ വയനാട്ടിലെ ദുരന്തം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ല. നമുക്കതൊന്നും അറിയാനും കൂടെ പറ്റുന്നില്ല, കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. എൻ്റെ നാട് സ്വന്തം നാട് വയനാടാണ്. അവിടെയൊക്കെ എല്ലാവരും മാറി താമസിച്ചിട്ടുള്ള വീട്ടിലുള്ള എല്ലാവരും ബന്ധുക്കളുടെ വീട്ടിലേക്ക്. ഈ ഉരുൾ പൊട്ടിയതെന്ന് പറയുമ്പോൾ നമ്മളുടെ അടുത്തല്ല എങ്കിലും വെള്ളം കയറി കേട്ടോ. പുഴയിൽ നിന്നും കണ്ടത്തു നിന്നൊക്കെ വെള്ളം വീട്ടിലേക്ക് കയറി. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇത്രയും ദിവസം നമ്മൾ അർജുനു വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചവരും ഇന്ന് പ്രാർത്ഥിച്ച ഈ അപകടത്തിൽപ്പെട്ടവർ ആ പ്രാർത്ഥിച്ചവർ തന്നെ ഉണ്ടാവ ഉണ്ടാവുമല്ലോ. എല്ലാം ശരിയാകും. ഓക്കെ, അങ്ങനെ ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആർക്കും ഇനി അധികം അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നെറ്റ് കുറവ് ബൈ. ഓക്കെ ഓക്കെ, വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദി. മായാവി എവിടെയായിരുന്നു സ്ഥലം? ആദ്യമായിട്ടല്ലേ എൻ്റെ ലൈവിലേക്ക് വന്നത്? വന്ന് വാച്ച് ചെയ്യുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
പലരും ലൈക്ക് അടിക്കാൻ വരെ മറന്നു പോകുന്നു. ഇപ്പോൾ സൗദിയിൽ ഞാൻ കാസർഗോഡ്. Okay okay. Taliparamba ഒക്കെ അറിയായിരിക്കും അല്ലേ? തളിപ്പറമ്പിനടുത്താണ് ഏകദേശം. ഇന്ന് അച്ഛൻ തളിപ്പറമ്പിൽ പോയിട്ടുണ്ടായിരുന്നു രാവിലെ. തിരിച്ചു വരുമ്പോൾ അച്ഛന് നിറച്ചും വെള്ളമായിട്ട് എങ്ങനെയോ എത്തിപ്പോയതാ. രാവിലെ പോകുമ്പോൾ വെള്ളമില്ലായിരുന്നു, തിരിച്ചു വരുമ്പോൾ ഫുള്ള് നനഞ്ഞാ വന്നത്. രാവിലെ വെള്ളമില്ലായിരുന്നു. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് വെള്ളം കയറി. നമ്മുടെ വീടിൻ്റെ മുമ്പിലാണെങ്കിൽ കണ്ടത്തിലും വെള്ളമുണ്ട് കേട്ടോ. Okay bye, thank you. വന്നതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ വെള്ളത്തിൻ്റെ അടുത്തുനിന്ന് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നെറ്റിൻ്റെ ഇഷ്യൂ കാരണം, അത് മഴയും വെള്ളപ്പൊക്കവും അല്ലേ, അതുകൊണ്ടാണ്. കണ്ടോ, ഇങ്ങനെയാണ് അവസ്ഥ. ഇപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ വണ്ടികളൊന്നും കടത്തി വിടുന്നില്ലായിരുന്നു. കണ്ട, കണ്ടത്തിലുള്ള വെള്ളം കാണിച്ചു തരാം കേട്ടോ. കണ്ടത്തിലും വെള്ളമുണ്ട്, ഇതേപോലെ വെള്ളമാണ്. എല്ലാവരും ഇന്നത്തെ രാത്രി എങ്ങനെ കഴിച്ചു കൂട്ടുമെന്ന് അറിയില്ല. കണ്ടത്തിൽ വെള്ളമാണ് കേട്ടോ, അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്.